Hello friends, welcome back to Troikaa Zee. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല സൂപ്പർ ടേസ്റ്റുള്ള, ഉണ്ടാക്കാൻ വളരെ ഈസി ആയിട്ടുള്ള ഒരു കേക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. എപ്പോഴും നമ്മൾ പ്ലം കേക്കും ഒക്കെ അല്ലേ ക്രിസ്മസിനൊക്കെ ഉണ്ടാക്കാറ്, എന്നാൽ നിങ്ങളൊന്ന് മാറ്റി ഉണ്ടാക്കി നോക്കൂ, സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ നമുക്ക് റെസിപ്പിയിലോട്ട് പോകുന്നതിന് മുമ്പ് ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് അറിയിക്കാനും പിന്നെ ഫ്രണ്ട്സിനും ഫാമിലിക്കും എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ദാ ആദ്യം ഞാൻ അതിനായിട്ട് ഏകദേശം ഒരു ഇരുന്നൂറ് ഗ്രാമോളം ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ മൂന്ന് ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. വലുതാണെങ്കിൽ രണ്ടെണ്ണം എടുത്താൽ മതി. ഇതൊന്ന് കഴുകി വൃത്തിയാക്കി തൊലിയൊക്കെ കളഞ്ഞ് നമുക്കിത് അതുപോലെ ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കാം കേട്ടോ. ഇനി ഇത് അവിടെ ഒരു സൈഡിലിരിക്കട്ടെ. ഇനിയിപ്പോൾ അത് ഞാൻ ഏകദേശം ഒരു നൂറ്റമ്പത് ഗ്രാമോളം ഈന്തപ്പഴവും കൂടി എടുത്തിട്ടുണ്ട്. അതുമൊക്കെ കുരുവൊക്കെ കളഞ്ഞൊന്ന് ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് രണ്ടും കൂടെ ഇരിക്കട്ടെ. ഇനിയിപ്പോൾ ദാ അര കപ്പ് പഞ്ചസാര ഞാൻ ഒരു പാനിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒന്ന് അങ്ങ് കാരമലൈസ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഷുഗർ കാരമലൈസ് ചെയ്തെടുക്കുമ്പോൾ എപ്പോഴും ഫുൾ ഫ്ലെയിമിൽ വേണം വെച്ച് കൊടുക്കാനായിട്ട്. എന്നിട്ട് അത് മെൽറ്റായിട്ട് വരുന്ന സമയത്ത് മീഡിയം ടു ലോ ഫ്ലെയിമിലേക്ക് മാറ്റി കൊടുക്കുക. എന്നിട്ടുണ്ടല്ലോ ഇതുപോലെ ഇളക്കി കൊടുക്കുക, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകും. അപ്പോൾ കരിഞ്ഞ ടേസ്റ്റ് ആവും നമ്മളുടെ കേക്കിനുണ്ടാവുക. അതുകൊണ്ട് എപ്പോഴും ഇതുപോലെ വേണം നമ്മൾ കാരമലൈസ് ചെയ്തെടുക്കാനായിട്ട് കേട്ടോ. ഇനിയിപ്പോൾ ദാ ഇതിലേക്ക് ഞാൻ സെയിം കപ്പിന് തന്നെ അരക്കപ്പ് അളവിൽ വെള്ളവും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് നന്നായിട്ട് കാരമലായി വന്നതിന് ശേഷം നമ്മൾ അരക്കപ്പ് അളവിൽ വെള്ളവും കൂടി ചേർത്ത് കൊടുക്കുക. ലോ ഫ്ലെയിമിലോട്ട് മാറ്റിയിട്ട് വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ അതേ എന്നിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ഇതിൽ കട്ട വരും, അതൊന്നും കാര്യമാക്കണ്ട. അതിങ്ങനെ നമ്മൾ ഇളക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ അങ്ങ് മെൽറ്റായി പോയിക്കോളൂ കേട്ടോ. ഇനിയിപ്പോൾ ദാ ഇതിനെ നമുക്കൊരു സൈഡിലോട്ട് അങ്ങ് മാറ്റി വെക്കാം. ഒന്ന് ചൂടാറിയിട്ട് വരട്ടെ കേട്ടോ. അപ്പോഴത്തേക്കും ഇതാ ഞാനൊരു മിക്സിയുടെ ജാറിലേക്ക് ഒരു കപ്പ് അളവിൽ പഞ്ചസാര എടുത്തിട്ടുണ്ട്. ഇതൊന്ന് പൊടിച്ചെടുക്കണം. ഇനി അതിലേക്ക് ഒരു മൂന്ന് ഗ്രാമ്പും അതുപോലെ തന്നെ ഒരു ചെറിയ കഷ്ണം പട്ടയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഈ പഞ്ചസാര ഒന്ന് പൊടിച്ചിട്ട് നമുക്കൊരു സൈഡിലോട്ട് അങ്ങ് മാറ്റി വെക്കാം. ഇനിയുണ്ടല്ലോ മൂന്ന് മുട്ടയാണ് കേട്ടോ വേണ്ടത്. അതൊരു മിക്സിയുടെ ജാറിലേക്ക് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ പൊടിച്ചെടുത്തുള്ള പഞ്ചസാരയും കൂടി അതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ അളവിൽ വാനില എസൻസും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് അടിച്ചെടുത്തതിന് ശേഷം ഒട്ടും തന്നെ വെള്ളമില്ലാത്തൊരു പാത്രത്തിലേക്ക് നമുക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കാം. ഇനിയിപ്പോൾ ദാ അതവിടെ ഇരിക്കട്ടെ. ഇനി ഒരു അരിപ്പയിലേക്ക് ഞാൻ ഒന്നര കപ്പ് അളവിൽ മൈദ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒന്നര ടീസ്പൂൺ അളവിൽ ബേക്കിംഗ് പൗഡറും അര ടീസ്പൂൺ അളവിൽ ബേക്കിംഗ് സോഡയും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇതൊന്നൊറ്റ പ്രാവശ്യം നമുക്കൊന്നങ്ങ് അരിച്ചെടുക്കാം കേട്ടോ. എന്നിട്ടുണ്ടല്ലോ അതിലേക്ക് നമുക്കൊരു കാൽ ടീസ്പൂണോളം ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് എല്ലാം കൂടി ഒന്നങ്ങ് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പം നമ്മളുടെ ഡ്രൈ ഇൻഗ്രീഡിയൻസും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതവിടെ ഇരിക്കട്ടെ. ഇനിയുണ്ടല്ലോ നമ്മൾ നേരത്തെ ക്യാരറ്റും അതുപോലെ തന്നെ ഈന്തപ്പഴവും കൂടി റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് ഞാനൊരു ഇരുപതോളം കാഷ്യും കൂടി ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ അതിലേക്ക് നമുക്ക് ഒരു ടേബിൾ സ്പൂണോളം മൈദ ചേർത്ത് കൊടുത്തിട്ട് ഇത് കൈ കൊണ്ടൊന്നങ്ങ് കുഴച്ച് മിക്സ് ചെയ്ത് വെക്കാം കേട്ടോ. ഇത് നമ്മൾ കേക്കിൽ ഇട്ട് കൊടുക്കുമ്പോൾ ഇതുപോലെ മൈദയിലൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ടെങ്കിൽ അത് അവിടെ ഇവിടെ ആയിട്ടിരിക്കും, അല്ലെങ്കിൽ അങ്ങനെ ബാറ്ററിൻ്റെ അടിയിൽ താണ് കിടക്കും. അതിന് വേണ്ടിയിട്ടാണ് മൈദ മിക്സ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ അതാ ഇതും കൂടി നമ്മളവിടെ മാറ്റി വെക്കുന്നുണ്ട്. ഇനി നമ്മളുടെ മുട്ടയുടെ മിക്സിലേക്ക് നമുക്ക് നമ്മൾ നേരത്തെ മെൽറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള കാരമലൈസ് ചെയ്ത് വെച്ചിട്ടുള്ള നമ്മളുടെ ആ ഒരു ഷുഗർ അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടൊന്ന് അങ്ങ് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. മിക്സ് ചെയ്തതിന് ശേഷം ഞാനിതിലേക്ക് ഒരു അര കപ്പ് അളവിൽ ഓയിലും കൂടി ചേർത്തിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ എടുത്തപ്പോൾ സ്കിപ്പ് ചെയ്ത് പോയതാണ്, അപ്പോൾ അത് ചേർക്കാൻ മറക്കരുത് കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഇതിലേക്ക് പതിയെ പതിയെ കുറേശ്ശെയായിട്ട് ചേർത്ത് കൊടുത്തിട്ട് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഇത് ഈ സ്പാച്ചില വെച്ചിട്ട് തന്നെ മിക്സ് ചെയ്യണമെന്നൊന്നുമില്ല, സ്പൂൺ വെച്ചിട്ട് മിക്സ് ചെയ്താലും മതി. അപ്പോൾ എങ്ങനെ വേണേലും ചെയ്യാം. ഇനി നിങ്ങളുടെ കയ്യിൽ വിസ്ക് ഉണ്ടെങ്കിൽ അതെടുക്കാം. അപ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഇതുപോലെ തന്നെ നമ്മൾ ചെയ്തെടുത്താൽ നമ്മളുടെ കേക്ക് നല്ല സോഫ്റ്റായിട്ട് തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ ഇത് ഇട കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ ഞാനിത് മൂന്ന് ബാച്ചായിട്ട് ചേർത്ത് കൊടുത്തിട്ട് ഇതാ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുള്ള ക്യാരറ്റും അതുപോലെ തന്നെ കാഷ്യും ഈന്തപ്പഴവും കൂടെ ഇതിലിട്ട് കൊടുത്തിട്ട് കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുത്തതിന് ശേഷം ഇതുപോലെ പതിയെ ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഭയങ്കര സ്പീഡിൽ മിക്സ് ചെയ്തെടുക്കരുത്, ഇതുപോലെ പതിയെ വേണം മിക്സ് ചെയ്തെടുക്കാനായിട്ട്. അതുപോലെ തന്നെ ഒന്നിച്ചങ്ങ് ഇട്ട് കൊടുക്കരുത് കേട്ടോ, രണ്ട് മൂന്ന് സ്റ്റെപ്പായിട്ട് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ നേരത്തെ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഓയിലിൻ്റെ ആ ഒരു വീഡിയോ ഞാൻ സ്കിപ്പ് ചെയ്ത് പോയതാണ്. അരക്കപ്പ് ഓയിൽ ചേർക്കാൻ മറന്നു പോവരുത് കേട്ടോ. അപ്പോൾ ഇതാ നമ്മളുടെ കേക്കിൻ്റെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനെ ഒരു കേക്ക് ടിന്നിലോട്ട് മാറ്റി കൊടുക്കാം. അപ്പോൾ അതിനായിട്ട് ഇതാ ഞാൻ കുറച്ച് ബട്ടറൊക്കെ തടവി കൊടുത്തിട്ട് ബട്ടർ പേപ്പറൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഇതുപോലെ നിങ്ങൾക്കും ചെയ്തെടുക്കാം. അതിനിപ്പോൾ നോൺ സ്റ്റിക്കിൻ്റെ ഒരു പാത്രമാണെങ്കിൽ അതിലിതൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല, അങ്ങനെയും ചെയ്യാം. എന്നിട്ട് നമ്മളുടെ ഈ ഒരു ബാറ്റർ ഉണ്ടല്ലോ, ഈ ഒരു കേക്ക് ടിന്നിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കുക. ഫുള്ളായിട്ട് ഒഴിച്ചു കൊടുത്തിട്ട് ഒന്നങ്ങ് ടാപ്പ് ചെയ്തെടുക്കാം കേട്ടോ. ജസ്റ്റ് ഒന്നങ്ങ് ടാപ്പ് ചെയ്തെടുത്താൽ മതി, ആ ബബിൾസൊക്കെ ഒന്നങ്ങ് പോവാനായിട്ട്. എന്നിട്ട് ഇതിൻ്റെ മേലെ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ഡ്രൈ ഫ്രൂട്ട്സ് എന്താ നിങ്ങളുടെ കയ്യിലുള്ളത് അത് വെച്ച് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ കുറച്ച് കാഷ്യൂസ് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതാ ഞാനൊരു പാൻ ചൂടാക്കി ആദ്യം തന്നെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അവനൊക്കെ പ്രീഹീറ്റ് ചെയ്യുന്ന പോലെയാണ് കേട്ടോ. ആ ചൂടായ പാനിലേക്ക് നമുക്കിത് ഇറക്കി വെച്ച് കൊടുക്കാം. എന്നിട്ടൊന്ന് മീഡിയം ടു ലോ ഫ്ലെയിമിൽ വേണം വെച്ച് കൊടുക്കാനായിട്ട്. നമ്മളുടെ കേക്ക് ഒരു മുപ്പത്തഞ്ച് ടു നാൽപ്പത് മിനിറ്റിൻ്റെ ഉള്ളിൽ ഇത് നമുക്ക് റെഡിയായിട്ട് കിട്ടും. എനിക്ക് അത്രയും സമയമാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ആദ്യം ഈ ഒരു പാന് നന്നായിട്ട് ചൂടാക്കിയിട്ട് എടുക്കണം കേട്ടോ. എന്നിട്ട് വേണം ചെയ്തെടുക്കാനായിട്ട്. ഇതപ്പോൾ ഒരു മുപ്പത്തഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മളുടെ കേക്കൊക്കെ നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. ഒരു സ്ക്രൂവറോ ഈർക്കിലോ എന്തെങ്കിലും വെച്ചൊന്ന് കുത്തി നോക്കുക. എന്നിട്ട് നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള കേക്കാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ, കുട്ടികൾക്കൊക്കെ ഇഷ്ടമാവും. പ്ലം കേക്കിനേക്കാളും ഒന്നും കൂടി എനിക്ക് ടേസ്റ്റായിട്ട് തോന്നിയത് ഈ ഒരു കേക്കാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ പ്ലം കേക്ക് പോലെ തന്നെ ഇതിൽ നമ്മൾ ഡ്രൈ ഫ്രൂട്ട്സും എല്ലാം ചേർക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഫീഡ്ബാക്ക്സ് അറിയിക്കാനും ചാനൽ സപ്പോർട്ട് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറന്നു പോകരുത്. Thank you for watching.